അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thalassery booth Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സും ചികിത്സാ സഹായ വിതരണവും സംഘടിപ്പിച്ചു. മുൻ MP Ramya Haridas പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് ആ പ്രവർത്തനങ്ങൾ ഏകീകരിച്ചു കൊണ്ടുപോകുമ്പോൾ തെല്ലും ആശങ്കയില്ലാതെ ഇന്നും ജനങ്ങളുടെ ആവശ്യങ്ങളും ജനങ്ങളുടെ സാഹചര്യവും മനസ്സിലാക്കി അവനൊരു കൈത്താങ്ങാവുകയാണ് ഈ മേഖലയിലെ തലശ്ശേരിയിലെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ. നമ്മൾ കൊടുക്കുന്ന തുക കൊണ്ട് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുന്ന ഒരു കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം എത്ര തുക കിട്ടിയാലും അത് ആശുപത്രിയിലേക്ക് എത്തുമ്പോൾ മരുന്നായിട്ടും ആശുപത്രിയിലേക്കുള്ള യാത്രയായിട്ടും അതുമായി ബന്ധപ്പെട്ട് വരുന്ന ചെലവുകൾക്ക് അത് തികയാതെ പോകുന്ന സാഹചര്യമാണ്. എങ്കിലും തങ്ങളാൽ കഴിയുന്ന ഒരു സഹായം, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 60,000 രൂപയുടെ അടുത്തോളം ആളുകള് കൈകളിൽ നിന്ന് കൂലിപ്പണിക്ക് പോകുന്ന ആളുകളും പ്രവാസി സുഹൃത്തുക്കളായിരിക്കുന്നവരും എല്ലാം തങ്ങളുടേതായിരിക്കുന്ന കൈകളിൽ നിന്ന് മിച്ചം വെച്ച് കൂലിപ്പണിക്ക് പോകുമ്പോൾ തൻ്റെ കുടുംബത്തിനെ കൂടി സംരക്ഷിക്കുന്നതിനിടയിൽ ഹംസക്കായ്ക്ക് ഒരു സഹായമാകുമെങ്കിൽ അതൊരു കൈത്താങ്ങാകട്ടെ എന്ന് കരുതിയാണ് ആ തുക നീക്കിവെച്ചത്. അതിന് നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് രണ്ട് ബൂത്തുകളുടെ മുസ്തഫാക്ക സംസാരിക്കുമ്പോൾ സൂചിപ്പിച്ചു, രണ്ട് ബൂത്തുകൾ ഏകദേശം ഒരേ സമയത്ത് കയറി ഇറങ്ങിക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ തങ്ങൾക്ക് കഴിവിന്റെ പരമാവധിയുള്ള ഒരു തുക ശേഖരിച്ചു കൊണ്ടുവന്നു. ഇതെല്ലാം കൊടുത്തുകൊണ്ട് അവർക്ക് ഏതൊക്കെ രീതിയിൽ മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന പിന്തുണ കൊടുത്തുകൊണ്ട് പോകുന്ന ഈ മേഖലയിലെ മുഴുവൻ പ്രവർത്തകരെയും ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ദേശമംഗലം തലശ്ശേരി 17, 18 ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ വിജയം കരസ്ഥമാക്കിയവരെ ആദരിച്ചു. ആയുഷ് PG entrance പരീക്ഷയിൽ ആൾ ഇന്ത്യ ലെവലിൽ ആറാം റാങ്ക് നേടിയ ഡോക്ടർ അർച്ചന സനാതനൻ, മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും MBBS പൂർത്തിയാക്കിയ ഡോക്ടർ അസ്ന എന്നിവരെ മുൻ MP Ramya Haridas ഉപഹാരം നൽകി ആദരിച്ചു. പഞ്ചായത്തിലെ മികച്ച നെൽകർഷകനായ ഏന്തീൻകുട്ടി, മികച്ച ജൈവ കർഷകൻ അബൂബക്കർ മാസ്റ്റർ, മികച്ച വിദ്യാർത്ഥി കർഷകനായ സനിൽ, വയനാട് ദുരന്തമുഖത്തേക്ക് സാന്ത്വനമായി സന്നദ്ധ സേവനത്തിന് പോയ ബൂത്ത് പ്രസിഡന്റ് നൌഷാദ്, STU സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷംസാദ്, ഷാഹിദ്, ഇസ്മായിൽ, അസീസ് തലശ്ശേരി, സബ് ജില്ലാ സ്കൂൾ ഗെയിംസിൽ ഒന്നാം സ്ഥാനം നേടിയ അനിൽ കെ വിനോദ് എന്നിവരെയും ആദരിച്ചു. ഇരുവൃക്കകളും തകരാറിലായി സഹായം തേടുന്ന ഹംസയ്ക്ക് ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സഹായമായ 45,000 രൂപ മുൻ MP Ramya Haridas Desamangalam ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഇബ്രാഹിം, നസീറ സുധീർ എന്നിവർക്ക് കൈമാറി.
സിപിഐഎമ്മിൽ നിന്ന് കോൺഗ്രസ് പാർട്ടിയിലേക്ക് ചേർന്ന പ്രണീഷ്, പ്രവീൺ എന്നിവർക്ക് യോഗത്തിൽ സ്വീകരണം നൽകി. തലശ്ശേരി INTUC ഓഫീസിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം നസീറ സുധീർ അധ്യക്ഷത വഹിച്ചു. മുസ്തഫ തലശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് വള്ളത്തോൾ നഗർ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് എം.ഐ. ഷാനവാസ്, മുൻ പ്രസിഡന്റ് നാരായണൻകുട്ടി, പ്രതിപക്ഷ നേതാവ് പി.എസ്. ലക്ഷ്മണൻ, മണ്ഡലം പ്രസിഡന്റ് മഹേഷ് വെളുത്തേടത്ത്, വാർഡ് മെമ്പർ ഇബ്രാഹിം, മുൻ മണ്ഡലം പ്രസിഡന്റ് കെ പ്രേമൻ, INTUC മണ്ഡലം പ്രസിഡന്റ് ഹക്കീം, ബൂത്ത് പ്രസിഡന്റ് പി.എസ്. നൌഷാദ്, അലവി ദേശമംഗലം, വിഷ്ണു മടത്തിലാത്ത്, അലി തലശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.